എൻ്റെ ഹസ്ബൻഡ് വന്നില്ല. ആ ആള് വന്നില്ല. പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്, നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും.
ഹലോ ചങ്ങായിമാരെ, bigg boss താരമായിരുന്ന apsara, അതിനേക്കാൾ മുമ്പ് മലയാളികൾക്ക് വളരെ സുപരിചിതയായ സീരിയൽ ആക്ടർ കൂടിയാണ്. നല്ല നല്ല കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു സീരിയൽ ആക്ടർ കൂടിയായിരുന്നു apsara. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് apsaraയും albyയും സെക്കൻഡ് മാരേജ് കഴിക്കുന്നത്. രണ്ടുപേരും സെക്കൻഡ് മാരേജ് ആയിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവരെ വിവാഹം കഴിഞ്ഞത്. അന്ന് മുതൽ ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് ചർച്ചകളും ഇവരുടെ ബന്ധങ്ങൾക്കിടയിൽ സംസാര വിഷയമായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞൊരു മാസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഈ പറയുന്ന apsaraയും albyയും ഡിവോഴ്സായി എന്ന് പറഞ്ഞിട്ടാണ്. എന്താണ് അതിന് പിന്നിൽ നടക്കുന്ന സംഭവങ്ങൾ, എന്താണ് ഇങ്ങനെയുള്ള ന്യൂസുകൾ വരാൻ കാരണം എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതും ഭയങ്കര സിമ്പിളാണ്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒക്ടോബർ ഓഗസ്റ്റ് മാസത്തിലെന്തോ apsara ഏതോ ഒരു ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത സമയത്ത് അതിൽ ഈ പറയുന്ന alby എന്ന് പേര് എഴുതിയിരുന്ന അവരെ എൻഗേജ്മെന്റിന്റെ വിവാഹ മോതിരമൊന്നും ഈ പറയുന്ന apsaraയുടെ കയ്യിൽ കാണാനില്ല. പകരം അവിടെ ഒരു ചെറിയൊരു ലെഫ്റ്റ് ഹാൻഡിൽ കിടന്നിരുന്ന മോതിരം റൈറ്റ് ഹാൻഡിൽ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ചില ചർച്ചകൾ കാണാനിടയാണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പറയുന്ന apsaraയുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നിട്ടും ഈ പറയുന്ന albyയെ അൺഫോളോ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ പലരുടെയും ബന്ധങ്ങളുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് അവരെ സോഷ്യൽ മീഡിയയിൽ നിന്നും അവരുടെ പാർട്ട്ണറുടെ ഈ പറയുന്ന അൺഫോളോ ചെയ്തോ ഫോളോ ചെയ്തോ എന്നതനുസരിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും തമ്മിലുള്ള പ്രശ്നം നടന്നപ്പോഴും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ പറയുന്ന ആരതിപ്പൊടി ഡോക്ടർ റോബിനെ അൺഫോളോ ചെയ്തു എന്ന വിഷയത്തിലാണ്. അതുമൂലം ഇവർ തമ്മിൽ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയേറെ ചർച്ചകൾ നടന്നിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ചോറ്റാനിക്കര ഈ പറയുന്ന apsaraയുടെ ബ്രദറിന്റെ ഒരു വിവാഹ ചടങ്ങിൽ ഈ ബന്ധ ഈ പറയുന്ന പങ്കെടുത്ത സമയത്ത് apsaraയോട് ഈ പറയുന്ന സെലിബ്രിറ്റികൾ വരുമ്പോൾ ക്യാമറ നോക്കി ചെല്ലുന്ന ചില സഹോദരങ്ങൾ ഈ പറഞ്ഞ apsaraയെ സംസാരിച്ച സമയത്ത് apsara കുറച്ച് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. അതാണിപ്പോൾ വളരെയേറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ വിഷയമാണ്, പക്ഷെ ഇപ്പോഴും അത് അത്രത്തോളം കെട്ട് അണഞ്ഞിട്ടില്ല. എന്നാൽ ഇവർ രണ്ടുപേരും വന്ന് പറയുന്നില്ല കേട്ടോ ഡിവോഴ്സായി കാര്യങ്ങളാണെന്ന്. ഇതൊക്കെ സോഷ്യൽ മീഡിയ തന്നെ സ്വയം സൃഷ്ടിച്ചെടുത്തേക്കണാണ് ഇവർ തമ്മിൽ ഡിവോഴ്സായി എന്നത്. apsara പറയുന്ന എന്താണ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വിശേഷം ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ കല്യാണമായിരുന്നു. അപ്പം ചോറ്റാനിക്കര വെച്ചിട്ടാണ്. അപ്പം താലികെട്ടൊക്കെ കഴിഞ്ഞു. അതാ വിശേഷം. അമ്പലത്തിൽ തൊഴാൻ പറ്റിയില്ല, ഇന്നെന്തോ സ്പെഷ്യൽ ഡേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അകത്ത് ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല, പുറത്തുനിന്ന് ജസ്റ്റ് തൊഴുതു.
ചോറ്റാനിക്കര വെച്ച് നടത്താൻ കാരണം?
അത് അവരുടെ വിശ്വാസം, സ്പെഷ്യലല്ലേ ഭഗവതി സ്പെഷ്യൽ. അപ്പം അവരുടെ പിന്നെ അവർ എറണാകുളമാണ് അവരുടെ സ്ഥലം. പെൺകുട്ടി കൊല്ലമാണ്, ചേച്ചി കൊല്ലമാണ്, ചേട്ടൻ പോലീസ് ഓഫീസറാ. ചേട്ടൻ ഇവിടെയാണ്, എറണാകുളത്താണ് അപ്പച്ചിയൊക്കെ. അപ്പം അവർക്ക് ഇവിടെ വെച്ച് തല കെട്ടാൻ ആഗ്രഹം വന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് വന്നില്ല. ആ ആള് വന്നില്ല.
പുതിയ വിശേഷം, പ്രൊജക്റ്റ് സീരിയലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഒരു സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് നടക്കട്ടെ എത്രയും പെട്ടെന്ന്.
അപ്പൊ ഇതായിരുന്നു ഒരു സംഭവം. ഹസ്ബൻഡ് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആള് വന്നില്ല എന്ന് പറഞ്ഞു. ബ്രദറിന്റെ വിവാഹമാണ്, അതിന് ഈ പറഞ്ഞ ഹസ്ബൻഡ് അറ്റൻഡ് ചെയ്തില്ല. അപ്പൊ ഇതൊക്കെ തന്നെ ഒരുപാട് സംശയങ്ങൾക്ക് കാരണമാകും. പിന്നെ ഈ പറയുന്ന കമന്റ് ബോക്സ് നോക്കിയാൽ ഒരുപാട് സംശയങ്ങളാണ് കമന്റ് ബോക്സിൽ കമന്റുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ പറയുന്ന അപ്സരയുടെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം ആ ഗവൺമെന്റ് ജോലി അപ്സരക്ക് കിട്ട കിട്ടും എന്നൊരു അവസ്ഥ നിൽക്കുകയാണ്. അതിൽ പോലീസ് വേണോ അതോ വേറെ ഏതെങ്കിലും ഈ പറയുന്ന മേഖലകളിൽ വേണോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ apsara പറയണ്ടായി, ഞാൻ ഈ പറയുന്ന പോലീസിനെ സെലക്ട് ചെയ്യുന്നില്ല, എക്സൈസ് ഓഫീസർ അങ്ങനെ ഏതെങ്കിലുമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ റവന്യൂ അങ്ങനെ എന്തോ പറയണ്ടായിരുന്നു, അങ്ങനെ എന്തോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണമാണ് ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടും എന്ന അവസരത്തിൽ ഈ പറയുന്ന ആൽബിനെ ഒഴിവാക്കിയാണെന്ന് പറയുന്നുണ്ട് ചിലര്. പിന്നെ ചിലർ അങ്ങനെ കമന്റ് ബോക്സ് നമുക്കറിയാലോ, ഇങ്ങനത്തെ ഒക്കെ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ തലയും വാലും അതോ ഇതൊക്കെ അവർ തന്നെ ചേർത്തിട്ട് അവർ തന്നെ ഓരോന്നുണ്ടാക്കി പറയും. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ജിൻഡോന്റെ വിവാഹം മുടങ്ങിയ ഒരു വിഷയം വന്നിട്ടുണ്ടായി. ജിൻഡോ ആ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ചും അപ്സരയോട് ചോദിക്കുമ്പോൾ apsara ഈ വിഷയം അറിഞ്ഞിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. ആ സമയത്തും apsara ഒരു ഡയലോഗ് പറയുന്നുണ്ട്, അതും ഈ ചർച്ചയിൽ പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ കമന്റ് ഇടുന്ന കമന്റോളികൾക്ക് ചർച്ച ചെയ്യപ്പെടാൻ പറ്റിയ കാര്യമാണ്. ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ഫാമിലി നടക്കുന്ന വിഷയങ്ങൾ പരമാവധി ഇതുപോലെ സെലിബ്രിറ്റികളൊക്കെ ആകുമ്പോൾ പുറത്ത് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തായിട്ടായിരിക്കുള്ളൂ സോഷ്യൽ മീഡിയ അത് എടുക്കുന്നത്, അത് നൂറായിട്ടായിരിക്കുള്ളൂ സോഷ്യൽ മീഡിയ പുറത്തേക്ക് വിടുന്നത്. ഇപ്പൊ ഞാനടക്കം ഇപ്പൊ ഇതിന്റെ തമ്മിൽ എന്താണ് ഇടാൻ പോകുന്നുള്ളതിന് ഒരു ഐഡിയ എനിക്കില്ല. പകരം ആൾക്കാർ കാണണം എന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉള്ള രീതിയിലുള്ള എന്തെങ്കിലും തമ്മിൽ ഞാൻ ഇടണം. അപ്പൊ ആ രീതിയിലുള്ള തമ്മിൽ ഞാനും ഉപയോഗിക്കുള്ളൂ. അപ്പൊ അതിനൊക്കെ കാരണം ഇവരുടെ ഈ ഫാമിലി വിഷയങ്ങൾ ഇവർ തന്നെ പുറത്തു വിടുന്നത് കാരണം തന്നെയാണ്. ചിലപ്പോൾ ഈ പറയുന്ന എല്ലാ ഫാമിലിക്കുള്ളിലുണ്ടാകുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളായിരിക്കാം, സൗന്ദര്യ പിണക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞതായിരിക്കാം, അതിൻ്റെ ഒരു ദേഷ്യമായിരിക്കാം ഈ പറയുന്ന പോലെ അൺഫോളോ ചെയ്യലും ഫോളോ ചെയ്യലും മോതിരം മാറ്റി വെക്കലൊക്കെ. പക്ഷേ സോഷ്യൽ മീഡിയക്ക് ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ തന്നെ ധാരാളം. എന്നിരുന്നാൽ പോലും apsara ഈ പറയുന്ന നമ്മുടെ ജിൻഡോന്റെ വിവാഹം മുടങ്ങിയത് ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും apsara പറയുന്നത് എന്താണെന്ന് നോക്കാം.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ശരിക്കും അറിഞ്ഞില്ല. കല്യാണം ആയി, ഡേറ്റ് ആവാറായി എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ ഇടയിലൊരു ഒരു ഇതുണ്ടായിരുന്നു. ബാക്കി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഈ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം സത്യം കേട്ടോ. അയ്യോ അതെനിക്കറിയില്ല. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇടുക എല്ലാവരുടെ അടുത്തും. ആരെയും അധികം വിശ്വസിക്കരുത്. എൻ്റെ എൻ്റെ ലൈഫിൽ ഞാൻ പുള്ളി പറഞ്ഞത് കേട്ടില്ല, പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും. പോട്ടെ, എന്നെ
ചുറ്റുപാടും കാണുന്ന ആൾക്കാരൊക്കെ വേറെ വേറെ ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അപ്പഴായിരിക്കും.
എല്ലാവരും ഡിഫറെൻ്റ് ആണ്. കാരണം നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളടുത്ത് സ്നേഹം കാണിക്കുമ്പോഴൊക്കെ വിചാരിക്കും അയ്യോ അവരാണ് ഏറ്റവും ബെറ്റർ, അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. പക്ഷെ അത് കഴിയുമ്പോഴാ, അടുത്ത് കഴിയുമ്പോഴാ മനസ്സിലാവണേ എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്.
സത്യമാണ് ആ പറഞ്ഞത്. പലപ്പോഴും നമ്മ മനസ്സിൽ പോലും ചിന്തിക്കാത്തവരായിരിക്കും നമ്മുടെ ശത്രുക്കളായി വരുന്നത്. ചിലപ്പോൾ ശത്രുവാണെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. നമ്മുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് മൊത്തം ഒലിച്ചു പോയതിനു ശേഷമായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്.
ഈ വിഷയങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മളുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാത്രം അവരെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. എല്ലാവരും കാര്യമല്ല കേട്ടോ പറഞ്ഞാൽ, ചിലവരൊക്കെ ഉണ്ടാവും നമ്മളെ സോളായിട്ട് നിൽക്കുന്നവരുണ്ടാവും. നമ്മൾ ചിലപ്പോൾ അവരെ കാണുക പോലും ഉണ്ടാവില്ല, നമ്മുടെ കൂടെ ഉണ്ടാവും. എല്ലാ തകർച്ചയിലും എല്ലാ വിഷമത്തിലും എല്ലാ പ്രയാസത്തിലും നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കാണൂല. പകരം നമ്മളെ ചതിക്കാൻ ഏതെങ്കിലും ഒരു അവസരം നോക്കിക്കണമെന്ന് ആളുകളായിരിക്കുള്ളൂ നമ്മൾ പരമാവധി നമ്മുടെ കൂടെ നിർത്തുന്നത്. അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും, അതിനൊരു സംശയവും ഇല്ല. സത്യം പറഞ്ഞാൽ apsara പറയുന്നതൊന്നും കൂടി മുഴുവനായിട്ട് കേട്ടതിന് ശേഷം നമുക്ക് ഇത് കമന്റ് ബോക്സിൽ വന്ന ചില ആൾക്കാർ ഈ അഖിൽമാരാറുടെ വിഷയമൊക്കെ പറയണ്ടേ, അതും കൂടി കേട്ടോക്കാം.
ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അറിയില്ല. പോട്ടെ, എനിക്ക് ഇപ്പോൾ ചടങ്ങ് ബാക്കി, അവിടെ ചടങ്ങുണ്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യാം. പോട്ടെ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് എപ്പോഴും സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. കാരണം ഒരു പതിനൊ ഞാൻ പറഞ്ഞില്ല, കുറേ വർഷമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കുറേ കോൺട്രവേഴ്സികൾ വന്നിട്ടുണ്ട്, കുറേ നെഗറ്റീവ്സ് ആൾക്കാർ ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും പ്രേക്ഷകരുടെ ഇടയിൽ എപ്പോഴും എവിടെ പുറത്ത് പോകുമ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറേ പ്രാവശ്യം നമ്മൾ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ ഡയറക്റ്റ് വന്നിട്ട് എപ്പോഴും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ആ ഒരു സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കിട്ടിയിട്ടുണ്ട്.
അത് ശരിയായ ഒരു കാര്യമാണ് സത്യം പറഞ്ഞാൽ apsara പറഞ്ഞത്. apsara നല്ല നല്ല സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ bigg bossിൽ പോയിട്ട് പോലും ഒരു മോശം ആയിട്ടുള്ള അഭിപ്രായം അപ്സരയെ കുറിച്ച് ഉണ്ടായിട്ടില്ലായിരിക്കും. അവസാനത്തെ ഈ മൂന്ന് പേരിലെങ്കിലും apsara ഉണ്ടാകും എന്നുള്ള ഉറപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ആ രീതിയിലായിരുന്നു അപ്സരയുടെ അതിനുള്ളിലെ പെർഫോമൻസ്. എന്നാൽ ഈ പറയുന്ന ആൽബിയും ഈ പറയുന്ന നമ്മുടെ അഖിൽമാരാറും തമ്മിലുള്ള വിഷയത്തിലാണ് സത്യം പറഞ്ഞാൽ apsara പുറത്തു പോയെന്ന് തന്നെ പലരും പറയുന്ന ഒരു ഈ പറയുന്ന എന്താണ് രഹസ്യമായ പരസ്യമാണെന്നൊക്കെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന ആൽബിയുടെ തെണ്ടിത്തരമാണ് ഈ പറയുന്ന അഖിൽമാരാറിന്റെ ഫാമിലിയിലെ മക്കളെയും ആ ഭാര്യനൊക്കെ മോശമായി പറഞ്ഞു. അഖിൽമാരാറാണ് നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചു, വിളിച്ചു തെറിയും പറഞ്ഞ് നല്ല ആട്ടാട്ടി. ഇതൊക്കെ തന്നെയാണ് സത്യം പറഞ്ഞാൽ apsara അതിൽ നിന്ന് പുറത്തു പോകാൻ കാരണം എന്നതും പരസ്യമായ രഹസ്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്നിട്ട് പോലും ഈ apsara ഈ പറഞ്ഞ് പുറത്തു വന്നതിന് ശേഷം ആൽബിക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല സത്യത്തിൽ. ഇതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫാമിലി വിഷയമായിരിക്കാം, ചെറിയ ചെറിയ എന്തെങ്കിലും പിണക്കങ്ങളായിരിക്കാം, എന്തൊക്കെയാണെങ്കിൽ പോലും ഇപ്പൊ ഏറ്റവും കുറവ് രണ്ട് മൂന്ന് മാസത്തോളമായി ഇവരെ ഈ വിഷയം നടക്കണം. ഇപ്പൊ അപ്സരയുടെ YouTube channel sorry Apsara Instagram പേജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ആൽബിയുമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് apsara റിമൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസം മുമ്പ്, കഴിഞ്ഞ മാസം എന്തോ ആയിരുന്നു ഇവരെ മൂന്നാമത്തെ വാർഷികം. ആ സമയത്ത് രണ്ടുപേരും ഒരു തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുകയോ ഷെയർ ചെയ്യുകയോ കാണുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഈ മോതിരം കൈമാറ്റം, മോതിരം മാറ്റിയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരുന്നു ഈ അപ്സരയും ഈ പറയുന്ന ആൽബിയും തമ്മിൽ പിരിഞ്ഞു, ഉടക്കി, ഡിവോഴ്സായി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാൻ കാരണം. എന്തായാലും പോലും ഇവർ രണ്ടുപേരും പുറത്തു വന്നിട്ട് എന്താണ് സംഭവിച്ചതെന്നൊന്നും പറയാത്ത സ്ഥിതിക്ക് സോഷ്യൽ മീഡിയ എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് അതായിരിക്കും ഇനി ഇവരെ കുറിച്ച് പറഞ്ഞ് കേൾക്കാൻ പോകുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. സെലിബ്രിറ്റികളാകുമ്പോൾ അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യത്തിൽ നടക്കുന്ന ചെറിയൊരു വിഷയമാണെങ്കിൽ പോലും വലിയൊരു വിഷയമായിട്ട് വലിയൊരു ഭൂകമ്പമായിട്ടായിരിക്കുള്ളൂ സോഷ്യൽ മീഡിയ കാണുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിലും എല്ലാവരും കാണുന്നത്. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി നമുക്ക് കാണാം എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായാലും ഒരു മാസങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ചർച്ച ഇപ്പോഴാണ് കൊടുമ്പിരി കൊണ്ട് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇനി ഇപ്പൊ അതിൻ്റെ ഇടയിൽ മറ്റൊരു ന്യൂസ് ഞാൻ കേൾക്കാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മണവാളൻ ഉണ്ടല്ലോ, മണവാളൻ മണവാളന് എന്തോ ഒരു നോട്ടീസൊക്കെ വന്നെന്ന് കേൾക്കുന്നുണ്ട്. പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടാൽ മാത്രമാണ് ഞാൻ ഈ അവസാനം പറഞ്ഞ കാര്യം നിങ്ങൾ കേൾക്കുള്ളൂ. കേൾക്കുന്നവരും കാണുന്നവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.